അടുത്തിടെ സമാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തകർപ്പൻ വിജയത്തെ തുടർന്ന് ഇന്ത്യൻ സഖ്യത്തിന്റെ പങ്കാളിയായ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും 10 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് പങ്കിടൽ ധാരണയുടെ ചർച്ചയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ എംഎൽഎമാരുടെ വിജയത്തെ തുടർന്ന് പ്രതിപക്ഷ ബ്ലോക്കിന്റെ ഭാഗമായി 2024-ൽ സ്ഥാനാർത്ഥികളായി മത്സരിച്ച ഇരു രാഷ്ട്രീയ പാർട്ടികളും ഉപതെരഞ്ഞെടുപ്പിനെ ഒരുമിച്ച് നേരിടുമെന്ന് പ്രഖ്യാപിച്ചു. അതേസമയം ഓരോ പങ്കാളിയും മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന 10 നിയമസഭാ സീറ്റുകളിൽ 5 എണ്ണം എസ്പിയും 3 എണ്ണം ബിജെപിയും ബിജെപിയുടെ സഖ്യകക്ഷികളായ ആർഎൽഡി, നിഷാദ് പാർട്ടികൾ ഒന്ന് വീതവും കൈവശപ്പെടുത്തി. രണ്ട് പങ്കാളികളും ഒരുമിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് UPCC chairman Ajay Rai പറഞ്ഞു. അതിനാൽ ഉയർന്ന തലത്തിൽ സീറ്റ് വിഭജനത്തെക്കുറിച്ച് ചർച്ച നടന്നിരുന്നു. എത്ര സീറ്റുകൾ ഇരുവർക്കും വിഭജിക്കുമെന്ന് ഇതുവരെ വ്യക്തമല്ലെങ്കിലും ബിജെപിക്കും അതിന്റെ പങ്കാളികൾക്കും ഉണ്ടായിരുന്ന സീറ്റുകൾ പഴയ പാർട്ടി പിന്തുടരുമെന്ന് മുതിർന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഊഹിക്കുന്നു. ഈ 10 സീറ്റുകൾ ജൂൺ 7-നും ജൂൺ 18-നുമിടയിൽ UP നിയമസഭ ഒഴിഞ്ഞതായി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തിനു ശേഷം 6 മാസത്തിനുള്ളിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഈ വർഷാവസാനം മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ECI അവിടെ ഉപതിരഞ്ഞെടുപ്പ് നടത്തിയേക്കും. കത്തേഹാരി, കർഹാൽ, മിൽക്കിപൂർ, കുന്ദർക്കി, സിസാമൌ എന്നിവയാണ് എസ്പിയുടെ നിയന്ത്രണത്തിലുള്ള 5 മണ്ഡലങ്ങൾ. ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് എസ്പിയുടെ നിലവിലെ SP MLA Irfan Solanki രാജിവെച്ചിരുന്നു. അംബേദ്കർ നഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട SP MLA Lalji വർമ്മയാണ് കത്തേഹാരിയുടെ സീറ്റ് തർക്കത്തിൽ നിന്ന് ഒഴിവാക്കിയത്. സമാനമായ രീതിയിൽ SP തലവൻ അഖിലേഷ് യാദവ് കനൌജിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം കർഹാലിലെ നിയമസഭാ സീറ്റിൽ നിന്ന് രാജിവെച്ചു. ശരിയായ സീറ്റ് ഉടമ്പടിയാണ് CPI ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ സഖ്യത്തിന്റെ ഭാഗമായി മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന എന്നീ 3 സംസ്ഥാനങ്ങളിലെ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അധിക സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സീറ്റുകൾ ശരിയായ ക്രമീകരണം അനുസരിച്ച് പങ്കിടും. തിരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനത്തിന് ഇന്ത്യ ബ്ലോക്ക് അംഗങ്ങൾ ഉചിതമായ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ടെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ആവേശഭരിതനായ പാർട്ടി ജനറൽ സെക്രട്ടറി ടി രാജ പറഞ്ഞു.